പ്രഭാത പ്രാർത്ഥന. ജറെമിയാ 20-ാം അധ്യായം 11-ാം വാക്യം. എന്നാൽ വീരയോദ്ധാവിനെപ്പോലെ കർത്താവ് എൻറെ പക്ഷത്തുണ്ട്. അതിനാൽ എൻറെ പീഡകർക്ക് കാലിടറും. അവർ എൻറെ മേൽ വിജയം വരിക്കുകയില്ല. വിജയിക്കാതെ വരുമ്പോൾ അവർ വല്ലാതെ ലജ്ജിക്കും. അവർക്കുണ്ടാകുന്ന നിത്യമായ അവമാനം ഒരിക്കലും വിസ്മരിക്കപ്പെടുകയില്ല. എന്നും ഏതു നിമിഷവും ഞങ്ങളോടൊപ്പമായിരിക്കുവാനും ഞങ്ങളുടെ കൂടെ ചരിക്കുവാനും ആഗ്രഹിച്ചുകൊണ്ട് ചരിക്കുന്ന തമ്പുരാനെ, ഈ പുതിയ ദിനം അങ്ങേ സാന്നിധ്യത്തിൽ ചിലവഴിക്കുവാനായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ സാന്നിധ്യം ഓരോ നിമിഷവും എനിക്ക് വലിയ ശക്തിയാണ് നൽകുന്നത്. അവിടുന്ന് കൂടെ ഉള്ളതിനാൽ വേറൊരു ശക്തിയും എന്നെ പരാജയപ്പെടുത്തുവാനോ സ്വന്തമാക്കുവാനോ സാധിക്കുകയില്ല. കർത്താവേ, എന്നോടൊപ്പമുള്ള അങ്ങേ സാന്നിധ്യം എപ്പോഴും തിരിച്ചറിഞ്ഞ് മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങേ സാന്നിധ്യവും അങ്ങേ കൃപയും എനിക്ക് വർണ്ണനാതീതമാണല്ലോ. അങ്ങയെ തിരിച്ചറിയാതെ പോയ ജനതയെപ്പോലെ ആകാതിരിക്കാൻ എന്നെയും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങേ പ്രവൃത്തി നന്മ മാത്രം എനിക്കായി ഞങ്ങൾക്കായി ചെയ്തിട്ടും അത് തിരിച്ചറിയാതെ പോയ അവസരങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് യാചിക്കുന്നു. ഇനി ഓരോ നിമിഷവും ഞാൻ എന്തായിരിക്കണമെന്നോ ഞാൻ എങ്ങനെ ആയിരിക്കണമെന്നോ അവയെല്ലാം അങ്ങേ കൃപയാലാണെന്നുള്ള സത്യം ഒരു നിമിഷം പോലും ഓർക്കാതെ എന്റെ ജീവിതം മുന്നോട്ട് പോകാതിരിക്കട്ടെ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ കൊച്ചുത്രേസ്യ. കർത്താവെ, അങ്ങയുടെ മക്കളെ വളർത്തുവാൻ ഞാൻ തീരെ ചെറുപ്പമാണ്. എങ്കിലും ഞാൻ വഴി അവർക്ക് ആഹാരം നൽകുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്റെ കുഞ്ഞു കൈ നിറച്ച് ആഹാരം തരിക.